ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. ചീരാംബരം ഉടുത്ത് ജടാധാരിയായി യുഗാന്ത സൂര്യനെ പോലെ ദുർനിരീക്ഷനായ ഭരതൻ മുഖം മങ്ങി വിളർത്ത് ചടച്ച് കാൽക്കൽ വീണപ്പോൾ ആളെ മനസ്സിലാക്കുവാൻ അല്പനേരം സൂക്ഷിച്ചു നോക്കേണ്ടി വന്നു ശ്രീരാമചന്ദ്രന് പോലും. ഗാഢഗാഢം പുണർന്ന് അനുജനെ മടിയിൽ വെച്ച് ശിരസിൽ മുകർന്നുകൊണ്ട് ജിജ്ഞാസയോടെ, ഉണ്ണി ഭരത, അച്ഛനെവിടെ? അവിടുന്ന് തനിയെ അയോധ്യയിൽ വസിക്കുകയോ? തീർച്ചയായും വരുവാൻ പാടില്ലാത്തതായിരുന്നു. വയോവൃദ്ധനായ വന്ദ്യപിതാവ് അവിടെ ജീവിച്ചിരിക്കുമ്പോൾ നീ വനത്തിലേക്ക് വന്നതെന്ത്? അതിദൂരത്തിൽ നിന്ന് വന്നതുകൊണ്ടാണോ നിന്റെ ദേഹത്തിന്റെ ശോഭ മങ്ങിയിരിക്കുന്നത്? ഈ ഘോരാരണ്യത്തിലേക്ക് വരുവാൻ കാരണമെന്താണ്? ഉണ്ണി, മഹാരാജാവ് ജീവിച്ചിരിക്കുന്നില്ലേ? പെട്ടെന്നുണ്ടായ അസഹ്യ ദുഃഖത്താൽ നാടു നീങ്ങിയിട്ടില്ലല്ലോ. അനഘനായ ഭരത, അനശ്വരമായ അയോധ്യാരാജ്യം ബാലനായ നിന്നിൽ നിന്ന് പോയിട്ടില്ലല്ലോ. സത്യവിക്രമിയായ അച്ഛനെ സശ്രദ്ധം നീ ശുശ്രൂഷിക്കുന്നില്ലേ? ഉണ്ണി, സത്യസന്ധനായ മഹാരാജാ ദശരഥൻ കുശലി തന്നെയല്ലേ? രാജസൂയം തുടങ്ങിയ മഹായാഗങ്ങൾ സമംഗളം ചെയ്ത മഹാത്മാവാണല്ലോ മാനവേന്ദ്രനും ധർമ്മനിഷ്ഠനുമായ പിതാവ്. ബ്രാഹ്മണവര്യനും പണ്ഡിതോത്തംസവും ധർമ്മൈകനിരതനും മഹർഷീശ്വരനും ഇക്ഷ്വാകുവംശത്തിന് എന്നുമെന്നും സമാരാധ്യനുമായ ആചാര്യരെ പ്രതിദിനം പൂജിക്കാറില്ലേ? എൻ്റെ അമ്മ കൗസല്യാദേവിക്ക് സുഖമല്ലേ? വീരസുവായ സുമിത്രാദേവിക്കും. ഉണ്ണി, നിന്റെ മാതാവ് കൈകേയി ദേവി പൂജാർഹയാണ്. ദേവിക്ക് അസുഖം ഒന്നും ഇല്ലാലോ. ഉത്കൃഷ്ട കുല സംജാതനും വിനയാഢ്യനും അനശ്വര സദ്യശസ് ആർജിച്ചവനും വേദപാരംഗതനും എപ്പോഴും കാണുകയും സ്മരിക്കുകയും ചെയ്യേണ്ടവനുമായ ആചാര്യരെ കുമാര നീ പൂജിക്കാറില്ലേ? വിധി പോലെ ഹോമാദികൾ നിനക്ക് വേണ്ടി രാജ്യത്തിൻ്റെ ഐശ്വര്യത്തിനു വേണ്ടി ചെയ്യാറില്ലേ? ഹോമിക്കേണ്ടതും ഹോമിച്ചതും യഥാസമയം അറിയിക്കാറില്ലേ? ദേവമാതാക്കളെയും പിതൃഗുരുക്കളെയും പിതൃതുല്യരായ മഹാനുഭാവന്മാരെയും വൃദ്ധന്മാർ, വൈദ്യന്മാർ, ദ്വിജന്മാർ എന്നിവരെയും യഥാർഹം നീ ബഹുമാനിക്കാറില്ലേ? മഹാസ്ത്ര വിദഗ്ധനും ഉത്തമാർത്ഥ ശാസ്ത്രവിജ്ഞനും വില്ലാളി വീരനുമായ ഗുരുവരനെ ഉണ്ണി നീ മാനിക്കുന്നില്ലേ? ഭരത, രാജ്യപരിപാലനത്തിൽ സന്തത സഹചാരികളായ അമാത്യന്മാർ ശൂരന്മാരും തനിക്ക് താൻ പോന്നവരും ശാസ്ത്രവിജ്ഞാന നിപുണരും ജിതേന്ദ്രിയരും കുലീന വംശജാതരുമല്ലേ? മന്ത്രജ്ഞന്മാരും ശാസ്ത്ര കോവിദന്മാരുമായ മന്ത്രിമാരുടെ രഹസ്യങ്ങളായ നീതിയാണ് മന്നവന്മാരുടെ സർവ്വവിധ വിജയങ്ങൾക്കും കാരണമായിട്ടുള്ളത്. ഉണ്ണി, ഉറക്കം അധികം ആകാറില്ലല്ലോ. രാത്രിയിലെ നാലാമത്തെ യാമത്തിൽ ഉണർന്ന് എഴുന്നേൽക്കാറില്ലേ? സുപ്രഭാതത്തിൽ അർത്ഥകാര്യങ്ങളെപ്പറ്റി ചിന്ത നടത്താറില്ലേ? ആ ആലോചന സജീവന്മാരോടും വിശിഷ്യ തന്നെത്താനും ചെയ്യണം. അശ്രദ്ധ കൊണ്ട് അരമന രഹസ്യം അങ്ങാടിയിൽ പരസ്യം ആകാറില്ലല്ലോ. യത്നം അധികരിക്കാതെ ധാരാളം ലാഭം ഉണ്ടാകത്തക്ക കാര്യങ്ങൾ അതിവേഗത്തിൽ തന്നെ ചെയ്യാറില്ലേ? അമാന്തം ഒട്ടും സംഭവിക്കാറില്ലല്ലോ. ചെയ്യുവാൻ തുടങ്ങുന്ന കൃത്യങ്ങൾ ആദ്യമായോ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴോ സാമന്തരാജാക്കന്മാർ അറിയാറില്ലല്ലോ. കുമാരാ, നീയും മന്ത്രിമാരും കൂടി ആലോചിക്കുന്ന ഗൂഢകാര്യങ്ങൾ ഏതെങ്കിലും വാക്തർക്കത്താലോ യുക്തിയാലോ ചാരവൃത്തിയാലോ മറ്റാരും അറിയാറില്ലല്ലോ. ആയിരമായിരം മൂർഖന്മാരെ ഉപേക്ഷിച്ച് വിജ്ഞനായൊരാളെ സ്വീകരിക്കണമെന്ന തത്ത്വം മറന്നിട്ടില്ലല്ലോ. അങ്ങനെയല്ലേ പതിവ്? കാര്യങ്ങൾക്ക് വിഷമം വരുമ്പോൾ അത് തീർക്കുവാൻ പ്രാജ്ഞനായൊരാൾക്ക് നിഷ്പ്രയാസം സാധിക്കും. ആയിരമോ പതിനായിരമോ മൂർഖന്മാരെ കൊണ്ടുപോലും ഒരു രാജാവിന് ഗുണം സിദ്ധിക്കുകയില്ല. ബുദ്ധിമാനും ശൂരനും പണ്ഡിതനും സാമർഥ്യനുമായൊരു അമാത്യൻ, ഭൂപാലകനും തത്തുല്യനായൊരു മനുഷ്യനും ശ്രീ ഉണ്ടാകാതിരിക്കില്ല. മികച്ച കാര്യങ്ങൾക്ക് ഉത്തമന്മാർ, മധ്യകർമ്മങ്ങൾക്ക് മധ്യമന്മാർ, അധമകാര്യങ്ങൾക്ക് അധമന്മാർ, ഇങ്ങനെയല്ലേ നീ നിയമിച്ചിട്ടുള്ളത്? പ്രപിതാമഹൻ മുതൽക്കേ പാരമ്പര്യമുള്ള വിശ്വസ്ത മന്ത്രിമാരെ തന്നെയല്ലേ ശ്രേഷ്ഠകർമ്മങ്ങൾക്ക് നിശ്ചയിച്ചിട്ടുള്ളത്? കഠിനങ്ങളായ ശിക്ഷകൾ കൊണ്ട് ഏതെങ്കിലും സചിവന്മാർ പ്രജകൾക്ക് ദുഃഖം ഉളവാക്കുന്നുണ്ടോ? അങ്ങനെ എന്തെങ്കിലും ആരംഭിക്കുന്നുണ്ടെങ്കിൽ അതിനെയെല്ലാം നീ ധീരതയോടെ തടുക്കുന്നില്ലേ? സത്പ്രവർത്തികളാൽ നിന്നെ പൗരന്മാർ അനുമോദിക്കുന്നില്ലേ? ഉണ്ണീ, ആചാര്യന്മാർ ഭ്രഷ്ടരായവരെയും ഉത്തമസ്ത്രീകൾ കാമികളെയും നിന്ദിക്കുന്നതുപോലെ കടുങ്കൈ ചെയ്യേണ്ടി വന്ന നിന്നെ ആരും വിചാരിക്കുന്നില്ലല്ലോ. ഉപായങ്ങൾ ചെയ്യുന്ന വൈദ്യൻ, ദുഷ്കർമ്മം ചെയ്യുന്ന സേവകൻ, നാട് ആഗ്രഹിക്കുന്ന ശൂരൻ ഇവരെ കഠിനമായി ശിക്ഷിക്കാത്ത ഭൂപതി ആപത്തിലേക്ക് നീങ്ങും. സംശയിച്ച് എന്തെങ്കിലും ചെയ്യാത്തവൻ, മഹാശൂരൻ, അമിതബുദ്ധിമാൻ, പരിനിർമ്മലൻ, അതിധീരൻ, നല്ല വംശജാതൻ, നിഷ്കളങ്ക സ്നേഹം നിറഞ്ഞവൻ, സാമർഥ്യം ആർന്നവൻ എന്നീ ഗുണങ്ങൾ ഒത്തവനെയല്ലേ സേനാപതിയായി നിയമിച്ചിട്ടുള്ളത്? ബലശാലികളും പരാക്രമികളും ശൂരന്മാരും ശ്രേഷ്ഠന്മാരുമായ ഭടജനങ്ങളെ യഥാർഹം നീ അനുമോദിക്കാറില്ലേ? കുമാരാ, ഭക്ഷണവും ശമ്പളവും കൃത്യമായി പടകൾക്ക് നീ കൊടുക്കാറില്ലേ? ഭക്ഷണാദികൾക്കും വേതനങ്ങൾക്കും വൈകിയാൽ സൈന്യങ്ങൾക്ക് സ്വാമിയോട് ബഹുമാനം ചുരുങ്ങുമെന്ന് മാത്രമല്ല, ശണ്ഠ കൂടുകയും കോപിക്കുകയും കൂടി ചെയ്തേക്കും. അത് അനർത്ഥങ്ങൾക്ക് കാരണമായി തീരും. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.